കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വലിയ ആരോപണവുമായാണ് കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധിയും അവരുടെ പാർട്ടി നേതാക്കളും അതുപോലെ തന്നെ മറ്റു പ്രതിപക്ഷ പാർട്ടി നേതാക്കളും രംഗത്ത് വന്നിരിക്കുന്നത്. അവർ ഇപ്പോൾ ബീഹാറിൽ ജാഥ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഒരു ഭാഗത്തുള്ള ആവശ്യം ബീഹാറിലെ വോട്ടർ പട്ടിക ശുദ്ധീകരണം, ആ വോട്ടർ പട്ടിക ശുദ്ധീകരണം ആ പ്രക്രിയ നിർത്തിവെക്കണം എന്നുള്ളതാണ്. സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നിർത്തിവെക്കണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. ഏതാണ്ട് അറുപത്തിയഞ്ച് ലക്ഷത്തോളം അനധികൃത വോട്ടർമാർ, അവരിൽ മരിച്ച ആളുകളുണ്ട്, ഒന്നിൽ കൂടുതൽ സ്ഥലങ്ങളിൽ വോട്ട് ചെയ്ത വോട്ടുള്ള ആളുകളുണ്ട്, ഒരു സ്ഥലത്ത് താമസം മാറിയിട്ടും മറ്റു സ്ഥലത്ത് വോട്ട് കൈവശമുള്ള ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെ വോട്ടർ പട്ടികയിൽ നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ. ഈ റിവിഷനെതിരായിട്ടാണ് രാഹുൽ ഗാന്ധിയും ആർ ജെ ഡിയും സി പി എം എൽ ഉൾപ്പെടെയുള്ള പാർട്ടികൾ ബീഹാറിൽ അവർ യാത്ര നടത്തുന്നത്. അവരുടെ അവരാദ്യം ഉന്നയിച്ച ആവശ്യം വോട്ടർ പട്ടികയിൽ അനധികൃതമായിട്ട് പലരും കടന്നുകൂടി എന്നുള്ളതാണ്. അതിന് ഉദാഹരണമായിട്ട് പല കേസുകളും അവർ ആവർത്തി എടുത്തു പറഞ്ഞിരുന്നു. ആ പല കേസുകളും ഇലക്ഷൻ കമ്മീഷൻ നിരാകരിച്ചു കഴിഞ്ഞു, അവർ തെളിവുകൾ സഹിതം നിരാകരിച്ചു കഴിഞ്ഞു. എന്നാൽ പോലും അവർ ഉന്നയിച്ചത് ഒരു വീട്ടിൽ എൺപത് പേർ, ഒരു കെട്ടിടത്തിൽ എൺപത് വോട്ടർമാരുണ്ട്, ഒരാൾക്ക് രണ്ട് വോട്ടുണ്ട്, രണ്ട് വോട്ട് ചെയ്തു എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരുന്നത്. പക്ഷെ ഇവിടെ ഇപ്പോൾ എസ് ഐ ആർ നടക്കുന്ന ബീഹാറിനെ പോലെ എസ് ഐ ആർ നടത്തേണ്ടി വരും എന്ന് സാധ്യത നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. പശ്ചിമ ബംഗാളിലെ വോട്ടർ പട്ടികയെക്കുറിച്ച് പഠിച്ച വിദഗ്ധർ കണ്ടെത്തിയിരിക്കുന്ന കണ്ടെത്തലുകൾ, അവരുടെ ഗവേഷണ ഫലങ്ങൾ വളരെയധികം ഞെട്ടിപ്പിക്കുന്നതാണ്. ഇത് മനസ്സിലാക്കിയ കാരണം, ഞെട്ടിപ്പിക്കുന്നതാണെന്ന് പറയാൻ കാരണം, ഒരു കോടിയോളം ഒന്നേ പോയിന്റ് മൂന്ന് പൂജ്യം നാല് കോടി അധിക വോട്ടർമാരാണ് പശ്ചിമ ബംഗാളിലെ വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയിരിക്കുന്നത്. ഏതാണ്ട് ഏഴ് കോടി വോട്ടർമാരാണ് പശ്ചിമ ബംഗാളിലുള്ളതെങ്കിൽ പുതുതായിട്ട് ഒരു കോടി നാല് ലക്ഷം വോട്ടർമാർ കൂടെ വോട്ടർ പട്ടികയിൽ കടന്ന് കൂടിയിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കിയ ഒരു ഗവേഷണ പ്രബന്ധത്തിലെ വിവരങ്ങൾ പുറത്തു വന്നതോടുകൂടി ഇലക്ഷൻ കമ്മീഷൻ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പശ്ചിമ ബംഗാളിലെ അവരുടെ രണ്ട് ഉദ്യോഗസ്ഥന്മാരെ, രണ്ട് ഇലക്ട്രൽ ഓഫീസർമാരെ, ഇ ആർ ഒമാരെയും അതേപോലെ തന്നെ രണ്ട് അഡീഷണൽ ഇ ആർ ഒമാരെയും ഉടൻ തന്നെ അവർ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അതേപോലെ തന്നെ അവർ സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം കൊടുത്തിരിക്കുന്നു, അടിയന്തരമായിട്ട് ഇത്തരത്തിലുള്ള ആളുകൾക്കെതിരെ നടപടിയെടുക്കാൻ വേണ്ടി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. ഇവിടെ പ്രതിപക്ഷ പാർട്ടികളൊക്കെ പ്രചരിപ്പിച്ചത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ക്രമക്കേട് നടത്തുന്നു എന്നാണ്. പക്ഷെ യഥാർത്ഥത്തിൽ നമുക്കറിയാം, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് സംസ്ഥാനത്ത് നേരിട്ട് വേണമെങ്കിൽ ഒരു ഉദ്യോഗസ്ഥൻ മാത്രമാണുള്ളത്, ചീഫ് ഇലക്ടറൽ ഓഫീസർ. ബാക്കി എല്ലാ ഉദ്യോഗസ്ഥന്മാരും സംസ്ഥാന സർക്കാരിന്റെ ഉദ്യോഗസ്ഥന്മാരാണ്. ഇപ്പൊ കേരളത്തിൽ തന്നെ കേരള സർക്കാരിന്റെ ഏറ്റവും അടുത്ത ആളായിരുന്ന, കേരള സർക്കാരിന്റെ ആരോപണ വിധേയമായ പല പ്രോജക്റ്റുകൾക്കും കൂട്ടുനിന്നിരുന്ന മുതിർന്ന I A S ഉദ്യോഗസ്ഥനായ സഞ്ജയ് കൗളാണ് കേരളത്തിലെ ചീഫ് ഇലക്ടറൽ ഓഫീസർ. അതേപോലെ ഓരോ സംസ്ഥാനത്തും ചീഫ് ഇലക്ടറൽ ഓഫീസർ പലപ്പോഴും ആ സംസ്ഥാന സർക്കാരുമായിട്ട് വളരെയധികം യോജിച്ച് പ്രവർത്തിക്കുന്ന ആളായിരിക്കും. അതിന് താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ ആ സർക്കാരിലെ ഉദ്യോഗസ്ഥന്മാരായിരിക്കും. അവർക്കെതിരെ നടപടിയെടുക്കേണ്ടത് ആ സംസ്ഥാന സർക്കാരാണ്. ഇവിടെ പശ്ചിമ ബംഗാൾ സർക്കാരിനോടാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്, ഈ നാല് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്ത ശേഷം ബാക്കി ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഉടൻ തന്നെ നടപടിയെടുക്കണം, ആ ഏഴ് ദിവസത്തിനുള്ളിൽ നടപടിയെടുത്ത് തങ്ങളെ അറിയിച്ചിരിക്കണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇവരെന്താണ് ചെയ്തിരിക്കുന്നത്? പശ്ചിമ ബംഗാളിലെ ബംഗ്ലാദേശ് അതിർത്തിയിലുള്ള, പ്രത്യേകിച്ച് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ, പശ്ചിമ ബംഗാളിൽ നിന്ന് വലിയ തോതിലുള്ള നുഴഞ്ഞുകയറ്റമാണ്, ബംഗ്ലാദേശിൽ നിന്ന് വലിയ തോതിൽ നുഴഞ്ഞുകയറ്റമാണ് പശ്ചിമ ബംഗാളിലേക്ക് നടക്കുന്നത്. അവിടുത്തെ ചില ജില്ലകൾ മാൾഡ, മൂർഷിദാബാദ്, നദിയ, അതേപോലെ തന്നെ Dinajpur, Cooch Behar, North twenty four Pargana, South twenty four Pargana തുടങ്ങിയ ജില്ലകളിലാണ് ഈ ഒരു കോടിയോളം വോട്ടർമാർ അധികമായിട്ട് ചേർന്നിരിക്കുന്നത്. അപ്പൊ ഇവരെ വ്യാജ വോട്ടർമാരെ, വ്യാജ ആളുകളെ ചേർത്തിരിക്കുകയാണ് എന്നുള്ളതാണ് ആരോപണം. ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് ഒരു വിശദമായ പഠനത്തിലൂടെയാണ്. Electoral roll inflation in West Bengal a demographic reconstruction എന്ന പേരുള്ളൊരു ലേഖനമാണ്, ഒരു ഗവേഷണ പ്രബന്ധമാണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിലെ പ്രൊഫസറായിട്ടുള്ള ആളും മറ്റ് രണ്ടുപേരും ചേർന്ന് തയ്യാറാക്കിയത്. ഇതിനകത്ത് അവർ വിശദമായ കുറിപ്പുകളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അവർ കുറിപ്പുകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്, വിവരങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു കോടി നാല് ലക്ഷം പേരാണ് അധികമായിട്ട് വോട്ടർ പട്ടികയിൽ ചേർന്നിരിക്കുന്നത്. അപ്പം ഇങ്ങനെ വൻതോതിലുള്ളൊരു കുതിച്ചുകയറ്റം പശ്ചിമ ബംഗാളിൽ ഉണ്ടാവുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഉണ്ടാവുന്നത് വ്യാജ വോട്ടർമാരാണെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അവർക്കെതിരെ നടപടി. ഫോം സിക്സ് ഉപയോഗിച്ചാണ് ഈ ആളുകളെ ചേർത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏഴ് ദിവസത്തെ ഡെഡ് ലൈൻ ആണ്, സമയപരിധിയാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പശ്ചിമ ബംഗാൾ സർക്കാരിന് നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, പശ്ചിമ ബംഗാൾ ഏതാണ്ട് കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് ബംഗ്ലാദേശി പൗരന്മാരെയാണ് കണ്ടുപിടിച്ച് അവരെ പുറത്താക്കിയിരിക്കുന്നത്. അതേപോലെ ആയിരക്കണക്കിന് ബംഗ്ലാദേശി പൗരന്മാരാണ് ഇവിടെ ഇവിടെയുള്ളത്, പശ്ചിമ ബംഗാളിലുള്ളത്. അങ്ങനെ ബംഗ്ലാദേശി പൗരന്മാർക്ക് അവരെ വോട്ടർ പട്ടികയിൽ തിരികെ കയറ്റി ഇലക്ഷൻ ജയിക്കാനാണ് ഇപ്പോൾ മമതാ ബാനർജി ശ്രമിക്കുന്നത്. നേരത്തെ മുപ്പത് വർഷം പശ്ചിമ ബംഗാൾ ഭരിച്ചിരുന്ന സി പി എം അവരും ഈ ബംഗ്ലാദേശി വോട്ടർമാരെയാണ് ആശ്രയിച്ചിരുന്നത്. ഇന്നിപ്പോ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് ഉണ്ട് എന്ന് ആരോപിക്കുന്ന രാഹുൽ ഗാന്ധി ഈ കാര്യത്തെക്കുറിച്ച് യാതൊന്നും സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് കാര്യം. ഇവിടെയും നമുക്ക് മനസ്സിലാവുന്നത് ബീഹാറിലെ പോലെ തന്നെ ഒരു S I R special intensive revision ഇല്ലെങ്കിൽ ഈ ഒരു കോടി വോട്ടർമാര് വ്യാജ വോട്ടർമാർ, ആ ഒരു കോടി വ്യാജ വോട്ടർമാർ പശ്ചിമ ബംഗാളിലെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുകയും അവരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള സർക്കാരിനെ കൊണ്ടുവരികയും ചെയ്യും. അതുകൊണ്ട് വിദേശികളായിട്ടുള്ള ആളുകളെ, വ്യാജ വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനുള്ള നടപടികൾ അടിയന്തരമായി എടുത്തില്ലെങ്കിൽ അത് നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യത്തെ തന്നെ വിരുദ്ധമായ രീതിയിൽ വരാനാണ് സാധ്യത.